Hello, sale video ആണ്. ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയി. നമുക്ക് പ്ലാന്റ്സ് വന്നിട്ട് ഏകദേശം 2-3 ദിവസമായി. പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. നമുക്ക് കുറച്ച് ദിവസമായിട്ട് പാക്കിംഗ് ഒക്കെ ആയിരുന്നു സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ. ഇനിയും കൊടുക്കാനുണ്ട്. ഈ ഒരാഴ്ച കൊണ്ട് സ്റ്റോക്ക് ക്ലിയറൻസ് കൊടുത്ത് തീർക്കണം. പിന്നെ പ്ലാന്റ്സ് കിട്ടാത്തവർക്കൊക്കെ നമുക്ക് ഈ ഒരാഴ്ചയാണ് ഇനി അയക്കാനായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് തിരക്കുകളിലൊക്കെ ആയിരുന്നു. വീഡിയോ എടുക്കാനായിട്ട് സത്യം പറഞ്ഞാൽ ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ് ലേറ്റ് ആയത്. അപ്പോൾ നമുക്ക് കുറച്ച് റോസുകൾ കാണാം. കുറച്ച് ചിലതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ പറയാൻ വിട്ടു പോകുന്നതൊക്കെ ഉണ്ടാകും. നിങ്ങളപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. വലിയ പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് ഈ പ്രാവശ്യം റെഡ് പിനോക്കിയോ ട്രീ ആണ് എടുത്തിട്ടുള്ളത്. ഇനി വെറൈറ്റീസൊക്കെ കൊണ്ടുവരാനായിട്ട് നോക്കാം. നമ്മുടെ ഗാർഡനിൽ വലിയ റോസ് വന്നിട്ടുണ്ടായിരുന്നില്ല അധികം. അപ്പോൾ കിട്ടിയ അടിപൊളി റോസുകൾ നല്ല പ്ലാന്റ്സ് ഒക്കെ നോക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിൽ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ദാ ഈ ഒരു നല്ല പീച്ച് കളറിലെ പ്ലാന്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പീച്ച് കളറാണ്. നമുക്ക് പീച്ച് തന്നെ ലൈറ്റ് ഷെയ്ഡിലുള്ള റോസുകളൊക്കെ നമ്മൾ കൊണ്ടുവരാറുണ്ട്. ഈ കളറിലെ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കൾ നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന റോസാണ് കേട്ടോ. നന്നായിട്ട് പിടിച്ച് കിട്ടും. പ്ലാന്റ്സ് വേണ്ടവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന ഓരോ പ്ലാന്റ്സും ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് 20 ഡേയ്സിനുള്ളിലാണ് നമ്മൾ അയക്കുന്നത്. ഈ 20 ഡേയ്സ് കഴിഞ്ഞിട്ടും വെയിറ്റ് ചെയ്യുന്നവരുണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യുക. അത് മെയിനായിട്ട് പറയാൻ കാര്യം, പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് പിറ്റേ ദിവസം തൊട്ട് പ്ലാന്റ്സ് എന്നാ അയക്കുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ആ മെസ്സേജൊക്കെ ചെക്ക് ചെയ്തെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും മെസ്സേജ് നോക്കാതെ ഇരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഗ്രീറ്റിംഗ് മെസ്സേജിലും വീഡിയോസിലും നമ്മളെല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പേയ്മെൻറ്റ് അടച്ചു അതുവരെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കൊറിയർ അയക്കുന്ന ദിവസമാണ് നമ്മളത് ചെക്ക് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോ വാച്ച് ചെയ്തിട്ട് മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. മിക്കവരും വീഡിയോ ഓടിച്ച് കണ്ടിട്ട് എന്താ നമ്മൾ അതിൽ നിന്ന് പറയുന്നതെന്ന് പോലും മനസ്സിലാക്കാതെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഈ മാർഗോ കോസ്റ്റർ റോസാണ്. മാർഗോ കോസ്റ്ററിൻ്റെയൊക്കെ വലിയ പ്ലാന്റ് ആണ്, ചെറുതല്ല കേട്ടോ, ചെറിയ കവറൊന്നുമല്ല, നല്ല വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ പിന്നെ നമ്മൾ ഈ വലിയ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ചില റോസുകളുടെയൊക്കെ മാക്സിമം സൈസ് ആണ് നമ്മൾ ഈ വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. വ്യത്യാസമുണ്ട്, റോസ് ട്രീ വേറെ, വലിയ പ്ലാന്റ് എന്നൊക്കെ പറയുന്ന വേറെ. നിങ്ങൾ പ്ലാന്റ് സൈസ് വീഡിയോസ് നോക്കുക, വീഡിയോയിൽ തന്നെ ഏകദേശം എങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ അതൊക്കെ നോക്കി ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ മാർഗോ കോസ്റ്ററിൻ്റെ ചട്ടി റോസാണിത്.
ചെറിയ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കവർ ടൈപ്പൊക്കെ വരുന്നതാണ് ഈ ചെറിയ പ്ലാന്റ്സ്. ആ പ്ലാന്റ്സിന് 100, 150, 80 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആ റേറ്റിൽ വരുന്നതല്ല, ഇതൊക്കെ ചട്ടി റോസുകളാണ് കേട്ടോ. അപ്പോൾ അത് അതിൽ ചട്ടി റോസിലും നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ളത് നോക്കി നല്ല പ്ലാന്റ്സ് നോക്കി എടുക്കുന്നതാണ്. പിന്നെ റോസിൻ്റെ വെറൈറ്റി അനുസരിച്ചിട്ടുമാണ് നമ്മൾ റേറ്റ് ഇടുന്നത്. അപ്പോൾ ഈ ഒരു മാർഗോ കോസ്റ്റ റോസ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. പിന്നെ മിക്ക റോസുകളും നമുക്ക് ബൾക്കായിട്ട് ഇപ്പോൾ എടുക്കലില്ലാത്തതല്ല, കിട്ടുന്നില്ല, എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടും നമുക്ക് സെയിലിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എല്ലാവർക്കും എനിക്കത് കൊടുക്കാൻ കഴിയണമെന്നില്ല. പക്ഷെ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിൽ ചെയ്യാതെ നിവർത്തിയില്ല. അത് ഒന്നോ രണ്ടോ മൂന്നോ ആണെങ്കിൽ പോലും നമ്മളത് സെയിൽ ചെയ്യുവാണല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർക്കുക. അപ്പോൾ ഭാഗ്യമുള്ളവർക്കാണ് നല്ല വെറൈറ്റികളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അടുത്തത് നമ്മുടെ ടീ റോസാണ്. ടീ റോസ് ഈ ഒരു കളറിന് ഒരുപാട് ആളുകൾ ഓർഡർ തരാറുണ്ട് കേട്ടോ. നമുക്ക് ഇടയ്ക്കൊക്കെയാണ് കുറച്ചധികം പ്ലാന്റ്സ് കിട്ടുന്നത്. ഇതിൻ്റെ ഒരു വെറൈറ്റി അല്ല, ഒരു വെറൈറ്റി അല്ല, പ്രത്യേകത എന്താ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ റോസിൽ പല കളേഴ്സിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഒരു പ്ലാന്റിൽ തന്നെ പല കളറിൽ മിക്സാണ്. ഓറഞ്ച് കളറിൽ ആദ്യം വിരിയുന്നു, പിന്നെ പിങ്ക് ഷെയ്ഡ് കയറുന്നു, ലൈറ്റ് റോസ് കളർ വരുന്നു. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു റോസാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് ഈ ഒരു വെറൈറ്റി. കാണാൻ നല്ല രസമാണ്. കാരണം ആ ഒരു പോട്ട് നിറയെ പൂക്കളായിട്ടാണ് നിൽക്കുന്നത്. ഒരു പ്രത്യേക ഭംഗിയുമുണ്ട്. ഇങ്ങനെ പല പല കളറുകളും നല്ല കളേഴ്സാണ് കേട്ടോ. അപ്പം ടീ റോസിൻ്റെ യഥാർത്ഥ സൗന്ദര്യം കാണിച്ചിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ വീഡിയോസ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, നിറച്ച് പൂക്കളായിട്ട് നിൽക്കുവാണ്. ഇനി അടുത്തത് ഞാനിതൊരു കാശ്മീരി റോസാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി റോസാണ്. ഡബിൾ പെറ്റൽസ് ഉള്ള റോസാണ്. നല്ല ഭംഗിയുള്ള റോസുകൾ, ഒരുപാട് ഡബിൾ പെറ്റൽ റോസുകൾ നമുക്കറിയാം അല്ലേ. അപ്പോൾ ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കളർഫുള്ളായിട്ടാണ് കേട്ടോ ഇത് വിരിയുന്നത്. ഫസ്റ്റ് ബഡൊക്കെ വിരിഞ്ഞ് വരുന്ന സമയത്ത് നല്ലൊരു ഭംഗിയുള്ള കളറാണ്. ഇതിപ്പോൾ പൂവൊന്ന് വാടി നിൽക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ പുറത്ത് റോസ് വെച്ചേക്കുന്ന നല്ല വെയിലാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോ? ഇപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് നമുക്ക് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നനയ്ക്കേണ്ട ഒരു അവസ്ഥ എത്തിയിട്ടുണ്ട്. പൂക്കളൊക്കെ ഈ പെറ്റൽസൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ പെട്ടെന്ന് ആ സൂര്യൻ്റെ സൂര്യാഘാതമാണെന്ന് തോന്നുന്നു, കരിഞ്ഞങ്ങ് പോവാണ്. ഇനി അടുത്തത് നമ്മുടെ റെഡ് പിനോക്കിയോ റോസ് ട്രീ ആണ്. നമുക്ക് നമ്മുടെ ഗാർഡനിൽ നിന്ന് ഒരുപാട് പേര് റെഡ് പിനോക്കിയോ റോസ് ട്രീ മേടിച്ചിട്ടുണ്ട്. ഈ ഒരു ഇടയ്ക്ക് നമുക്ക് കിട്ടുന്നത് കുറവായിരുന്നു. എപ്പോഴും എല്ലാവരും ചോദിക്കും. അപ്പോൾ അതേ നമുക്ക് കുറച്ച് ട്രീ റോസുകൾ എത്തിയിട്ടുണ്ട്. അതിൽ നിറയെ മൊട്ടുകളായിട്ടാണ്.
നമുക്ക് പ്ലാന്റ്സ് കിട്ടിയിട്ടുള്ളത്. മൊട്ടുകൾ മാത്രമല്ല, നിറച്ച് പൂക്കളുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റെഡ് പിനോക്കിയോ 2-3 ടൈപ്പിൽ കിട്ടാറുണ്ട്. ട്രീ റോസ് ആയിട്ട് കിട്ടാറുണ്ട്, പിന്നെ മിനിയേച്ചർ ടൈപ്പിൽ കിട്ടാറുണ്ട്. മിനിയേച്ചർ ടൈപ്പും ഈ ഒരു ഇപ്പം കാണിക്കുന്ന റോസിൻ്റെ ഒരു ഫ്ലവേഴ്സ് നല്ല വ്യത്യാസമുണ്ട്, പ്ലാന്റ് വളരുന്ന രീതി വ്യത്യാസമുണ്ട്. ഇത് നന്നായിട്ടൊരു വലിപ്പം, അതായത് നന്നായിട്ട് വളർന്നു പോകുന്ന റെഡ് പിനോക്കിയോ ആണ്. പിന്നെ കായ്കൾ, റോസ് കായ്കൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഈ പ്ലാന്റ്സിൽ. ഇത് കണ്ടോ? അപ്പോൾ ഞാൻ കുറേ യൂട്യൂബ് ചാനലുകളൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ പ്ലാന്റ്സിന്. എല്ലാവരുടെയും ഇതുപോലെ ഫ്ലവേഴ്സ് പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യുന്ന എല്ലാവരുടെയും വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കേട്ടിട്ടുണ്ട് കായ്കൾ വെച്ചിട്ട് റോസ് പ്ലാന്റ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. പക്ഷെ നമ്മൾ ഇതുവരെ നോക്കിയിട്ടില്ല കേട്ടോ അങ്ങനെ. അപ്പോൾ ദേ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ വാങ്ങുന്നവർക്ക് നിറച്ചിതിൽ റോസിൻ്റെ കായ്കളാണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് അത്യാവശ്യം റേറ്റ് വരും കേട്ടോ, കാരണം വലിയ പ്ലാന്റ് ആണ്, കൊറിയർ ചാർജ് കൂടുതലായിരിക്കും. നല്ല വലിപ്പമുള്ള റോസ് ട്രീ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന സൈസിലാണ് കേട്ടോ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ റെഡ് പിനോക്കിയോ എനിക്ക് എൻ്റെ ഒരു വികാരമാണ് റെഡ് പിനോക്കിയോ. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള റോസാണ്. ഞാൻ ആദ്യം ഈ റോസ് സെയിലൊക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യാൻ എടുത്തോണ്ടിരുന്ന റോസാണ്. ഇപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ഇങ്ങനെ ഇത്തരം വലിപ്പമുള്ള പ്ലാന്റ്സ് കിട്ടുന്നത് കുറവായിരുന്നു. ഇത് ഒരു അടിപൊളി ക്രീപ്പറാണ്. എനിക്ക് ഫസ്റ്റ് ടൈമാണ് കിട്ടുന്നത്. നമുക്ക് ക്രീപ്പർ, വൈറ്റ് ക്രീപ്പർ ഇല്ലേ, ആ വൈറ്റ് ക്രീപ്പറിൻ്റെ സെയിം യെല്ലോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പോട്ട് എടുത്താലുള്ള പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ വൈറ്റ് ക്രീപ്പറും ഉണ്ട്. ഒരു പോട്ടിൽ തന്നെ രണ്ട് പ്ലാന്റ് ആണുള്ളത്, വൈറ്റും ഉണ്ട് യെല്ലോയും ഉണ്ട്. അപ്പോൾ നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. അതായത് ഇപ്പോൾ ചില യെല്ലോ കളറുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഷെയ്ഡൊക്കെ അതിൽ വന്നിട്ടുണ്ടാവും. ഇത് നല്ല യെല്ലോയാണ് കണ്ടോ, നല്ലൊരു യെല്ലോയാണ്. താഴെ നിങ്ങളിപ്പോൾ കാണുന്നത് കൊഴിയാറായി പോവാണ് കേട്ടോ, അതാണ് ആ കളർ ചേഞ്ച് കാണിച്ചിട്ടുള്ളത്. അതിൽ തന്നെ വൈറ്റ് ഉണ്ട്. വൈറ്റ് പക്ഷേ പൂക്കളൊക്കെ ഉണ്ടായി തീർന്നു അതിൽ, അപ്പം അതുകൊണ്ടാണ് പൂ കാണാത്തത്. അപ്പോൾ ഈ ഒരു പോട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പ്ലാന്റ് കിട്ടും നമുക്കിത്. ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ. ഇത്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ ആ ഒരു യെല്ലോ ക്രീപ്പർ റോസ് തന്നെയാണ്. സാധാരണ നമുക്ക് ഇങ്ങനെ ഒരു യെല്ലോ ക്രീപ്പർ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ നമുക്കങ്ങനെ പടർന്ന് കയറി പോകുന്ന ഒരു ക്രീപ്പർ റോസിൻ്റെ വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. മിക്കപ്പോഴും നമ്മുടെ ഗാർഡനിൽ സെയിൽ ചെയ്യുന്നത് യെല്ലോ ക്ലൈമ്പിംഗ് റോസുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ടുള്ള റോസ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് റോസാണ്. ബ്ലാക്ക് റോസൊക്കെ ഞാൻ എപ്പോഴും എന്താ നല്ലൊരു വെറൈറ്റി റോസായിട്ട്, ഇപ്പോൾ ബ്ലാക്ക് റോസ് കോമൺ ആയിട്ട് എല്ലാവരുടെയും കയ്യിലുണ്ടെങ്കിലും നമുക്ക് എപ്പോഴും നമ്മുടെ ഗാർഡനിൽ വെറൈറ്റി ആയിട്ട് എപ്പോഴും മൂവ് ചെയ്യുന്ന ഒരു റോസാണ് ബ്ലാക്ക്. അതിൽ തന്നെ നമുക്ക് കളറ് വ്യത്യാസം വരുന്ന അബ്രാക്കാഡബ്ര റോസൊക്കെ നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അതെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഓൺലൈൻ സെയിൽ ഇടാനില്ല, അല്ലാതെ തന്നെ ആ റോസ് പോയി. നിങ്ങൾ കണ്ടോ എന്തുമാത്രം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണെന്ന് നോക്കിയതേ. ഞാൻ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ആൾ വന്ന് എൻ്റെ കയ്യിലിരിക്കണ കേട്ടോ. അപ്പോൾ ഈ ഒരു റോസിൽ, ബ്ലാക്ക് റോസിൽ നിങ്ങൾക്കറിയാം, ആദ്യം അവർ ബ്ലാക്ക് കളറിലൊന്നും അല്ല ആദ്യം ഫസ്റ്റ് ടൈമിൽ വിരിഞ്ഞ് വരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് കളർ മാറുന്നത്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ഈ ബ്ലാക്ക് റോസിനെ പറ്റി നമ്മൾ നോക്കുമല്ലോ റോസ് എങ്ങനെയാണ് പരിചരിക്കേണ്ടതെന്നൊക്കെ നോക്കിയപ്പോൾ ബ്ലാക്ക് റോസിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഹിന്ദി യൂട്യൂബ് ചാനൽ അങ്ങനെയുള്ള ചാനലുകളിലാണ് എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു നോർത്ത് ഇന്ത്യൻസ് ആണ് ഇത് കൂടുതലായിട്ട് ഈ റോസ് നട്ട് വളർത്തിയേക്കുന്നതെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ബ്ലാക്ക് റോസ് നമ്മളിവിടെ പിടിച്ച് കിട്ടില്ലെന്നൊക്കെ ആയിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷെ അങ്ങനെയല്ല, നന്നായിട്ടൊന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന റോസാണ് കേട്ടോ ഇത്. അതുപോലെ നല്ല കത്തണ വെയിലത്ത് കൊണ്ടുപോയി ബ്ലാക്ക് റോസ് വയ്ക്കരുത്. അത്യാവശ്യം ഒരു തണുപ്പൊക്കെ വേണ്ട ഒരു വെറൈറ്റിയാണ് ഈ ബ്ലാക്ക് റോസ്. എന്നാൽ വെയിലില്ലാത്ത സ്ഥലത്തും കൊണ്ടുവയ്ക്കരുത്. ഇനി അടുത്തതായി ഈ ഒരു സൂപ്പർ വെറൈറ്റിയാണ്. ഇനി നമ്മൾ ചില പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റ് പറയുന്നുണ്ട്. ഇത്ര നേരം കാണിച്ചത് കുറച്ച് വലിപ്പമുള്ള റോസുകളായിരുന്നു. ഇനിയുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റ് പറയുന്നുണ്ട് കേട്ടോ. ഇതൊരു അടിപൊളി വെറൈറ്റിയാണ്. നമുക്ക് എന്താ പറയുക, ഈ വെറൈറ്റി ഒന്നും അധികം ഇല്ല കേട്ടോ. ചില വെറൈറ്റീസൊക്കെ നമുക്ക് വളരെ കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ ദേ ഈ ഒരു റോസിന് നമ്മൾ 180 രൂപയാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്. നല്ല വലിപ്പമുള്ള ഫ്ലവറാണ് കേട്ടോ ഇതിലുണ്ടാവുന്നത്. ദേ ഈ കാണുന്ന ഫ്ലവർ തന്നെയാണ്. അടുത്തത് ദേ ഈ യെല്ലോ റോസാണ്. കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള യെല്ലോ റോസാണ്. പെറ്റൽസ് കൂടുതലാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലുള്ള ഒരു വാട്ടർ ലില്ലിയാണ് ഓർമ്മ വന്നത്. നാടൻ റോസാണ്, നല്ല മണമുള്ള റോസാണ്. അപ്പോൾ ഈ റോസിൻ്റെ റേറ്റും 180 ആണ്. ഇതൊക്കെ നമുക്ക് റെയറായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയേക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള റേറ്റാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട റോസ് ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അടുത്തത് ഒരു അടിപൊളി സുന്ദരിയാണ് കേട്ടോ. ഇത് നമ്മുടെ വലിയ ചട്ടി റോസാണ്. നമ്മൾ വീഡിയോ എടുത്തതിൻ്റെ ഇടയിൽ നിന്ന് ആദ്യം കാണിക്കേണ്ട റോസായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇടയിലായി പോയി ഈ റോസിൻ്റെ വീഡിയോ. അപ്പോൾ അതേ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്ന, ഇതും നന്നായിട്ട് പൂക്കൾ പിടിക്കുന്ന ഒരു വെറൈറ്റി റോസാണ്. വെറൈറ്റി കളറാണ് കേട്ടോ. നമുക്കതിൻ്റെ ഒരു ആ ഒരു നല്ല കളറ് വീഡിയോയിൽ കിട്ടുന്നില്ല. നമ്മുടെ ക്യാമറ നമ്മളെ ചതിച്ചു, വെയിൽ ചതിച്ചു. അത്രയും സുന്ദരിയായിട്ടുള്ളൊരു പ്ലാന്റാണിത്. നന്നായിട്ട് പൂക്കൾ പിടിക്കും കേട്ടോ, അത് ഉറപ്പാണ്. കാരണം അത്രയും നാടൻ റോസാണ്. ഈ വീഡിയോയിൽ നമ്മൾ 100 രൂപ തൊട്ടുള്ള റോസുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഉണ്ട്. വീഡിയോ പകുതി വെച്ച് സ്കിപ്പ് ചെയ്യരുത്. പല നമ്മളെടുത്തേക്കുന്ന പോർഷൻസ് ഓർഡറായിട്ടല്ല വന്ന് കിടക്കുന്നത്. ഇതിപ്പോൾ ആദ്യം കാണിക്കേണ്ട വലിയ ചട്ടി റോസായിരുന്നു. പക്ഷെ അത് നമ്മുടെ ഈ ചെറിയ റോസുകളുടെ റേറ്റ് പറഞ്ഞിട്ടുള്ള റോസുകളുടെ സെക്ഷനിലോട്ട് വന്നു കേട്ടോ. ഇത് ഒരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലേ, പൂവ് നല്ല കട്ട മഞ്ഞ നിറം, അതിൻ്റെ സൈഡിലായിട്ട് എന്താ മറൂൺ കളറ്. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് കിട്ടാറുണ്ടായിരുന്നു. ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാവരും വാങ്ങുന്നതാണ്. അപ്പം അതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട്. 120 രൂപയാണ് ഈ റോസിൻ്റെ റേറ്റ് വന്നിട്ട്. നല്ല നല്ല ഭംഗിയുള്ള റോസാണ്. എന്താ വെറൈറ്റിയാണ്. വിരിഞ്ഞ് തുടങ്ങുമ്പോഴാണ് ഈ റോസിനൊക്കെ ഭംഗി. ഇത് അടുത്തൊരു വെറൈറ്റി റോസാണ്. നല്ലൊരു പിങ്ക് അല്ലേ, നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റോസിനും നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത് 150 രൂപയാണ് ഈ റോസിൻ്റെ റേറ്റ് വന്നിട്ട്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നമുക്ക് അടുത്ത റോസ് നോക്കാം. അടുത്തതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല മണമുള്ള റോസാണ് കേട്ടോ. ഇതിൻ്റെ നല്ല എന്താ പറയുക, അത് വിരിയുമ്പോൾ ഉള്ള നല്ലൊരു കളറുണ്ട്. ഇദ്ദേഹം നോക്കുക. ശരിക്കും നമ്മൾ ബുക്കുകളിലൊക്കെ കാണുന്ന റോസാപ്പൂക്കളുടെ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് അതിന് കിട്ടിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു റോസിന് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത് 150 രൂപയാണ്. അപ്പോൾ ഈ റോസ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് യെല്ലോ റോസാണ് കേട്ടോ. യെല്ലോ റോസിൻ്റെ ഇത് നല്ല നാടൻ മഞ്ഞ റോസാണ്. നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോൾ അറിയാം, നല്ല ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി റോസാണ്. 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ റോസ് സെയിൽ ചെയ്യുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നല്ല മഞ്ഞ നിറമാണ് കേട്ടോ, കണ്ടോ. പിന്നെ പൂവ് ഉണ്ടായി കൊഴിയാറാവുമ്പോൾ യെല്ലോ റോസ്, അത് ഈ റോസ് എന്നല്ല എല്ലാ റോസിനും നമുക്കറിയാമല്ലേ, പൂ കൊഴിയാറാവുമ്പോൾ അത് ഒരു കളർ ചേഞ്ച് വരും. പക്ഷേ നല്ല മഞ്ഞ നിറത്തിൽ വിരിയുന്ന നാടൻ സുന്ദരി റോസാട്ടോ. അപ്പം 100 രൂപയാണ് ഈ റോസിൻ്റെ റേറ്റ് വന്നിട്ട്. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നല്ല വലിയ പൂക്കളാണ് ഈ ഒരു യെല്ലോ റോസിൽ ഉണ്ടാവുന്നത്. നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അടുത്തത് നമ്മുടെ ക്യൂൻ എലിസബത്ത് റോസാണ്. പിങ്ക് റോസ്, നല്ല അടിപൊളി റോസാണ്. നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും സെയിൽ ചെയ്യുന്ന അടിപൊളി റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 150-ൻ്റെ പ്ലാന്റും ഉണ്ട്, കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ വലിപ്പമുള്ള പ്ലാന്റ്സിന് അതിൻ്റേതായ റേറ്റ് ഉണ്ട്. അപ്പോൾ കുറച്ച് വലിയ പ്ലാന്റ് വേണം എന്നുള്ളവർക്ക് ചോദിക്കാം, വലിയ പ്ലാന്റ് വേണം ചോദിക്കാം. ഇപ്പം നമ്മൾ സെയിലിനായിട്ട് കാണിക്കുന്ന റോസിന് 150 രൂപയാണ് കേട്ടോ. അപ്പം ഈ റോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മണമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാടൻ പനിനീർ റോസിനെ വെട്ടുന്ന സുഗന്ധമുള്ള റോസാണ് ക്യൂൻ എലിസബത്ത് പിങ്കിൻ്റെ ഒരു വെറൈറ്റിക്കുള്ളത്. അപ്പോൾ നല്ല നല്ല കളറുകൾ, നല്ല കളറാണ് കേട്ടോ. ഇലയാണെങ്കിൽ നല്ല വലിപ്പമുള്ള ഇലകളാണ്. നമ്മുടെ ഡേവിഡ് ഓസ്റ്റിൻ റോസുകളൊക്കെ പോലെ അത്രയും വലിപ്പമുള്ള ഇലകളൊക്കെയാണ് ക്യൂൻ എലിസബത്ത് റോസിനും ഉള്ളത് കേട്ടോ.
അടുത്തതായിട്ട് ഇതാ ഈ ഒരു വെറൈറ്റി റോസാണ്. നല്ല സുഗന്ധമുള്ള നാടൻ റോസാണ് കേട്ടോ. കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. എനിക്ക് നല്ല ഇഷ്ടമായ ഒരു റോസാണ്. ഡബിൾ കളറോട് കൂടിയ അടിപൊളി റോസാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിന് 150 രൂപയാണ്. നല്ലൊരു വെറൈറ്റിയാണ്. ഇതും നന്നായിട്ട് പൂക്കൾ പിടിക്കുന്ന നാടൻ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ റോസൊക്കെ വേണ്ടവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇനി അടുത്തത് നമ്മുടെ ടൈഗർ റോസ് വെറൈറ്റിയിൽ വരുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഇതിന് മുന്നേ സെയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതല്ലാട്ടോ ഇതിൻ്റെ ഒറിജിനൽ കളർ. ഇത് പൂവ് കൊഴിയാറായപ്പോൾ കളർ മാറിയതാണ്. ആ മൊട്ട് കണ്ടാൽ തന്നെ അറിയാം ഒരു ഡാർക്കായിട്ടാണ് ഇത് വിരിയുന്നത്. അപ്പോൾ ഇത് ഏത് പ്ലാന്റ് ആണെന്ന് നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ഫ്ലേവർ ഞാൻ കാണിച്ചു തരാം. ഇതിന് മുമ്പ് സെയിൽ ഇട്ടിട്ടുണ്ട് നമ്മൾ, ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒറിജിനൽ കളറ്. നല്ല ഒരു ഓറഞ്ചും വൈറ്റും ചേർന്ന കളറാണ്. ടൈഗർ റോസ് വെറൈറ്റിയാണ്. നാടൻ ബഡ്ഡിങ്ങിലുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ ഗാർഡനിൽ ഇഷ്ടം പോലെ സെയിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്ലാന്റ്സ് ഒരുപാട് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ സ്റ്റോക്ക് ഔട്ടായി പോയിട്ട് ഇപ്പോഴാണ് നമുക്ക് പിന്നെ ഈ പ്ലാന്റ് കിട്ടുന്നത് കേട്ടോ. ചില വെറൈറ്റീസൊക്കെ ഭയങ്കര പാടാണ് നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ഈ റോസ് വളരെ ഇഷ്ടപ്പെട്ട എൻ്റെ ഗാർഡനിൽ ആദ്യമൊന്നും എൻ്റെ ഗാർഡനിൽ നടാനായിട്ട് ഞാൻ എടുത്ത ഒരെണ്ണം എനിക്ക് കിട്ടിയുള്ളൂ. അത് ഞാൻ എൻ്റെ ഗാർഡനിൽ നട്ടു. അന്നൊന്നും ചോദിച്ചിട്ട് ആർക്കും കൊടുക്കാൻ പോലും ഉണ്ടായില്ല. അതിന് ശേഷം കുറച്ച് പോട്ട്സ് എനിക്ക് കിട്ടി സെയിൽ ചെയ്യാനായിട്ട്. ആ സെയിലിന് ശേഷം പിന്നെ ഇപ്പോഴാണ് ആൾ വരുന്നത് കേട്ടോ. അത്രയും റെയറായിട്ട് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏറെ ഇഷ്ടപ്പെട്ട് എൻ്റെ ഗാർഡനിൽ നട്ട് വളർത്തുന്ന ഒരു റോസ് പ്ലാന്റാണിത്. ഇത് കണ്ടോ, നമ്മുടെ ഗാർഡനിൽ നട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പം ഇഷ്ടം പോലെ പൂക്കളൊക്കെ തന്നു. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്. അത്രയും നന്നായിട്ട് പൂക്കൾ പിടിക്കുന്ന ഒരു റോസാണിത്. ഇനി അടുത്തത് ഏതൻ റോസാണ്. ഏതൻ റോസിൻ്റെ വെറൈറ്റി വന്നിട്ടുണ്ട്. വളരെ റെയറായിട്ട് കിട്ടുന്ന റോസാണ് ഇതും. അപ്പം ഇതിൻ്റെ രണ്ട് കളറാണ്. ഈ ഒരു കളറും ഉണ്ട്, പിന്നെ ഇതിൻ്റെ പിങ്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അധികം ഇല്ല, ചോദിക്കുന്ന ആൾക്ക് കുറച്ച് എന്താ റെയറായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ തന്നാൽ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഒരു കളറ്. ഇനി വേറെ കളർ ഒരെണ്ണം കൂടി ഉണ്ട് ഇതിൻ്റെ. അത് ഇതിൻ്റെ ഒരു ലൈറ്റ് റോസും പിന്നെ ഒരു ചെറിയ ഗ്രീൻ അല്ലെങ്കിൽ വൈറ്റ് ഷെയ്ഡോട് കൂടി ചേർന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ പീച്ചിൻ്റെ സൈഡിൽ തന്നെ നിങ്ങൾക്കൊരു പ്രത്യേക ഒരു കളർ വന്നേക്കുന്നത് കാണാം. അത് തന്നെയാണ് ഈ റോസിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പിങ്ക് ഷെയ്ഡും കൂടിയാണ് നമുക്കുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെ റോസാണ് വേണ്ടതെന്ന് വെച്ചാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയച്ചോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.